പാലാ മുനിസിപ്പാലിറ്റിയുടെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കെ എസ് ഡബ്ല്യു എം പിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. വേസ്റ്റ് സാമ്പിളിംഗ് സ്റ്റഡിയുടെ ഭാഗമായി വീടുകളിൽ എത്തിച്ചു നൽകുന്ന ബാഗുകളിൽ മാലിന്യം ശേഖരിച്ച് തിരിച്ച് ഏതൊക്കെ ഇനം മാലിന്യങ്ങളാണ് എന്ന് കണ്ടെത്തി വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കുകയാണ് ലക്ഷ്യം. ഇതിനുള്ള പ്രവർത്തനങ്ങൾ ഒന്ന്, ഏഴ്, ഇരുപത് എന്നീ വാർഡുകളിൽ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും മറ്റു ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലാണ് വീടുകളിലും സ്ഥാപനങ്ങളിലുമെത്തി മാലിന്യം നിക്ഷേപിക്കാനുള്ള ബാഗുകൾ നൽകി പിറ്റേന്ന് കളക്ട് ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാധ്യക്ഷ ജോസ്വിൻ ബിനോ നിർവഹിച്ചു.
അതിന്റെ തെറ്റും ശരിയൊക്കെ ബോധ്യപ്പെട്ട് നമുക്ക് പുതിയൊരു വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം പിന്നിട്ട് പൂർത്തിയായി തീരുന്നു. ആ പല പദ്ധതികളും എത്തിത്തീരാറ് മാർച്ച് മാസം കൊണ്ട് നമ്മളവിടെ പൂർത്തിയാക്കി തീരും. അതിന് ഒപ്പം തന്നെ നമ്മൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾ ഇവിടെ വികസന സെമിനാർ കൂടി വിലയിരുത്തി നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ലോകമാകെ ശ്രദ്ധയാർജിച്ച നമ്മുടെ കേരളത്തെ ജനകീയ ആസൂത്രണ പ്രസ്ഥാനം രജത ജൂബിലി പിന്നിട്ട് വിജയകരമായി പ്രയാണം തുടരുന്ന ഈ അവസരത്തിൽ നമ്മുടെ നാട്ടിലെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാനിവിടെ സ്വാഗതം ചെയ്യുന്നു. പതിമൂന്നാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് നവകേരള മിഷനോട് പ്രാദേശിക വികസന കാഴ്ചപ്പാടുകൾ വരുത്തിയ മഹത്തായ പ്രാദേശിക വികസനം എന്ന ലക്ഷ്യത്തിൽ നിന്നും സുസ്ഥിരമായ ഒരു വികസനം എന്ന ലക്ഷ്യത്തിലേക്ക് ചുവടുവയ്ക്കാൻ നമുക്ക് നമുക്ക് സാധിക്കുകയുണ്ടായി. സാമൂഹ്യനീതിയും പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യം വെച്ച് അതിവേഗം മുന്നേറുകയാണ് നാം. ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭരണ സംവിധാനം എന്ന നിലയിൽ നമുക്ക് ജനപങ്കാളിത്തത്തോട് തന്നെ ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് സാധിക്കും. എല്ലാവരും അതിനെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു.
കെ എസ് ഡബ്ല്യു എം പി പ്രതിനിധികളായ ഐസക് ജോൺ, ശ്രുതി എസ് നായർ, റിനു ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു.